ഇന്ന് Mumbai versus Punjab. IPL 2025 league stage അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇന്ന് ജയിക്കുന്ന ടീമിന് ടോപ്പ് 2-ൽ ഒരു സ്ഥാനമുറപ്പ്. അതുകൊണ്ട് തന്നെ ജയ്പൂരിൽ മുംബൈയും PBKSും ഫൈനലിന് സമാനമായ പോരാട്ടമാകും പുറത്തെടുക്കുക. ഡൽഹിയോട് 6 വിക്കറ്റിന് തോറ്റാണ് പഞ്ചാബിന്റെ വരവ്. മുംബൈ ആകട്ടെ അതേ ഡൽഹിയെ 59 റൺസിന് കെട്ടുകെട്ടിച്ചു. സീസണിൽ ആദ്യമായാണ് പഞ്ചാബും മുംബൈയും ഏറ്റുമുട്ടുന്നത്. ആർക്കാവും മുൻതൂക്കമെന്ന് പറയുക ഏറെക്കുറെ അസാധ്യമാണ്. എങ്കിലും നിലവിലെ ഫോമിൽ മുംബൈക്ക് തന്നെയാണ് അല്പം സാധ്യത കൂടുതൽ. ന്യൂട്രൽ വെന്യൂവിലാണ് മത്സരം, ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ. 6 മാച്ചുകൾ ഈ സീസണിൽ ഇവിടെ നടന്നിട്ടുണ്ട്. 200-ന് മുകളിലാണ് ആവറേജ് ഫസ്റ്റ് ഇന്നിംഗ്സ് ടോട്ടൽ. 3 മാച്ചുകളിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീമും 3 മാച്ചുകളിൽ ചേസിംഗ് ടീമും വിജയം നേടി. ടോസ് നഷ്ടമായാലും ജയസാധ്യത ഒരുപോലെയാണെന്ന് ചുരുക്കം. വേരിയബിൾ ബൗൺസ് ഉണ്ടെങ്കിലും ടോപ്പ് ഓർഡർ ബാറ്റേഴ്സ് തിളങ്ങിയാൽ അനായാസം സ്കോർ 200 കടത്താം. മുംബൈ ബാറ്റേഴ്സിന്റെ പെർഫോമൻസ് തന്നെയായിരിക്കും മത്സരത്തിൽ നിർണായകമാവുക. കാരണം നിലവിലെ ഫോമിൽ ഏത് ബൗളിംഗ് നിര വന്നാലും സ്കൈയും സംഘവും അടിച്ചു തകർക്കും. എന്നാൽ അവരിതുവരെ പഞ്ചാബ് ബൗളേഴ്സിനെ നേരിട്ടിട്ടില്ല. അത് തന്നെയാണ് ഈ ഒരു കോണ്ടസ്റ്റിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പുറത്തിരുന്ന UC Chahal കളിക്കുമോ എന്നതാണ് വലിയ ചോദ്യം. ചാഹലിന്റെ അസാന്നിധ്യം DCക്കെതിരെ പഞ്ചാബിനെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കിയത്. ചാഹൽ ഇല്ലെങ്കിൽ അർഷദീപിന് ജോലിഭാരം കൂടും. ഡെത്തിൽ അർഷദീപും മുംബൈ ബാറ്റേഴ്സും തമ്മിലുള്ള പോരാട്ടം കനക്കുമെന്നുറപ്പാണ്. PBKS നായകൻ ശ്രേയസ് അയ്യർക്ക് തന്നെയാണ് ബാറ്റിംഗിൽ ഉത്തരവാദിത്തം. ദീപക് ചഹർ, ട്രെന്റ് ബോൾട്ട്, ജസ്പ്രീത് ബുംറ എന്നിവർക്കെതിരെ മികച്ച റെക്കോർഡാണ് താരത്തിന്. നിർണായക മത്സരങ്ങളിൽ ടോപ്പ് ഗെയിം പുറത്തെടുക്കുന്ന ചരിത്രമാണ് മുംബൈക്ക്. അതിനു മുന്നിൽ പഞ്ചാബിന് പിടിച്ചു നിൽക്കാനാകുമോ എന്ന് കണ്ടറിയാം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.